Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഒരു നാടൻ പ്രയോഗമുണ്ട്, 1000 കോഴിക്ക് അരക്കാട എന്നാണത്. അതുപോലെയാണ് മിഡിൽ ഈസ്റ്റിൽ ഹൂത്തി ഇസ്രായേൽ മത്സരത്തിൽ ഇപ്പോൾ പറയാനുള്ളത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന അന്നു മുതൽ അമേരിക്ക വ്യാപകമായി ആക്രമിക്കാൻ തുടങ്ങിയതാണ് യമനെയും യമനിലെ ഹൂത്തികളെയും. യമൻ തലസ്ഥാനമായ സന, പോർട്ട് സിറ്റിയായ ഹുദൈദ എന്നുവേണ്ട യമനിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അമേരിക്കയും ഇസ്രായേലും കൂട്ടത്തിൽ ബ്രിട്ടനും നിരന്തരം ബോംബും മിസൈലുകളും ഇട്ട് ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രായേൽ കൂട്ടത്തിലുള്ളത് കൊണ്ടായിരിക്കണം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുമ്പോഴെല്ലാം തന്നെ സാധാരണ മനുഷ്യരും കുഞ്ഞുങ്ങളുമാണ് കൂടുതലും കൊല്ലപ്പെടുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നിട്ട് ഏകദേശം 100 ദിവസം പിന്നിട്ടു. ഇത്രയും നാളും അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ചേർന്ന് യമനിൽ ഹൂത്തികളെ കൊല്ലാൻ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ആക്രമണത്തിന്റെ ശക്തി നോക്കിയാൽ യമനും ഗസയെ പോലെ പ്രേത ഭൂമിയായി മാറിയിട്ടുണ്ടാവണം. പക്ഷേ സാമ്പത്തികമായി തകർന്ന, ഉപരോധം കൊണ്ട് ദുർബലമായ യമൻ ഓരോ ആക്രമണത്തിനിടയിലും അമേരിക്കൻ ഭീമൻ ബോംബുകൾ ബാക്കി വെച്ച ചാരത്തിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരികയായിരുന്നു. ഇപ്പോഴിതാ ഇസ്രായേലിന്റെ ഇന്റർനാഷണൽ എയർപോർട്ടായ ബെൻഗൂറിയൻ എയർപോർട്ട് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചിരിക്കുന്നവർ. ഇതിനു മുമ്പ് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് യമൻ ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായി മിസൈൽ ഇസ്രായേലിന്റെ മണ്ണിനെ വാരിപ്പുണർന്നത് ഇപ്പോഴാണ് ഉണ്ടായത്. മുമ്പത്തെ ആക്രമണത്തിലൊക്കെ തന്നെ ഹൂത്തികളുടെ മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേൽ തകർത്തു കളഞ്ഞു എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ആകാശത്ത് വെച്ച് തകരുമ്പോഴും തകരുന്ന മിസൈലുകളുടെ പൊട്ടലും ചീറ്റലും മാത്രമായിരുന്നു ഇസ്രായേലിന്റെ മണ്ണിൽ പതിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് അവരുടെ ത്രിതല വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ അഹങ്കാരത്തോടെയുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആത്മവിശ്വാസം തകർത്തുകൊണ്ടാണ് ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈൽ ബെൻഗൂറിയൻ എയർപോർട്ടിനെ തകർത്തത്. ശത്രു മിസൈലുകളെയും ഡ്രോണുകളെയും വിമാനങ്ങളെയും തകർക്കാൻ ഇസ്രായേലിന് അവരുടേത് തന്നെയായ എയർ ഡിഫൻസ് സംവിധാനങ്ങളുണ്ട്. അതാണ് അയൺ ഡോം. അതിനു പുറമെ David Sling, Arrow 2, Arrow 3, പിന്നെ അമേരിക്കയുടെ അത്യാധുനിക ഡിഫൻസ് സിസ്റ്റമായ താഡ് അഥവാ Terminal High Altitude Area Defence Battery, ഇതും ഇസ്രായേലിന്റെ രക്ഷക്കായുണ്ട്. 4 മുതൽ 70 കിലോമീറ്റർ അകലെ നിന്നും തൊടുത്തുവിടുന്ന ഷോർട്ട് റേഞ്ച് റോക്കറ്റുകളും പീരങ്കി ഷെല്ലുകളും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് അയൺ ഡോം. 40 മുതൽ 300 കിലോമീറ്റർ അകലെ നിന്നും വരുന്ന വിമാനങ്ങൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് റോക്കറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ പ്രതിരോധിക്കുന്ന David Sling air defence system, അതും ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അമേരിക്കയും ഇസ്രായേലും കൂടി സംയുക്തമായി വികസിപ്പിച്ച എയർ ഡിഫൻസ് സിസ്റ്റമാണ് ആരോ 2.
ഭൂമിക്ക് മുകളിൽ 50 കിലോമീറ്റർ ഉയരത്തിൽ ആകാശത്തിലൂടെ വരുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണിത്. ഭൗമാന്തരീക്ഷത്തിന് മുകളിൽ വെച്ച് തന്നെ ശത്രുക്കളുടെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കാൻ ഇസ്രായേൽ എയ്റോസ്പേസ് ഏജൻസിയും US missile defence ഏജൻസിയും ചേർന്ന് രൂപകൽപ്പന ചെയ്തതാണ് സിസ്റ്റമാണ് ആരോ 3. ഇടത്തരം ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ അവയുടെ ടെർമിനൽ ഘട്ടത്തിൽ തന്നെ തടഞ്ഞു നശിപ്പിക്കാൻ കഴിവുള്ളതാണ് അമേരിക്കൻ നിർമ്മിത താഡ് എയർ ഡിഫൻസ് സിസ്റ്റം. ഇത്രയൊക്കെ സുരക്ഷയൊരുക്കിയാണ് അതിഭീമനെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേൽ ഫലസ്തീനെയും ലബനനെയും ഇറാനെയും ഹൂത്തികളെയും ഭയപ്പെടുത്താനും ആക്രമിക്കാനും ശ്രമിക്കുന്നത്. ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലേക്ക് ഇടിച്ച് ഇറക്കിയാണ് ഹൂത്തികൾ ഇസ്രായേലിന്റെ ബെൻഗുറിയൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് 1000 കോഴിക്ക് അരക്കാട മതി എന്ന്. ഇസ്രായേലിലെ ടെല്ലവീവിലുള്ള ബെൻഗുറിയൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഞായറാഴ്ച 9:30 ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈൽ പതിച്ചത്. റൺവേയിൽ നിന്നും 100 മീറ്റർ മാറി ടെർമിനൽ 3-ന്റെ പാർക്കിംഗ് ഏരിയയിൽ മിസൈൽ പതിച്ച് വലിയ ഗർത്തമുണ്ടായി. മിസൈൽ ആക്രമണത്തിൽ 8ഓളം പേർക്ക് പരിക്ക് പറ്റിയതായി റിപ്പോർട്ടുണ്ട്. എയർപോർട്ടിന് തൊട്ടടുത്തായി ഇത്രയധികം മിസൈൽ സംവിധാനങ്ങളെ ഭേദിച്ച് ശത്രു മിസൈൽ പതിച്ചതിൽ ഇസ്രായേൽ എയർപോർട്ട് അധികാരികൾ ആശ്ചര്യത്തിലുമാണ്, ഭയത്തിലുമാണ്. എയർപോർട്ട് ലക്ഷ്യമാക്കി മിസൈൽ വരുന്നത് മനസ്സിലാക്കി എയർ ഡിഫൻസ് സംവിധാനം ഉപയോഗിച്ച് ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ തകർക്കാൻ പലതവണ ഇസ്രായേൽ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇസ്രായേലിലേക്ക് മിസൈൽ വരുന്നതറിഞ്ഞ് പ്രാദേശിക സമയം 9:18 ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈറൺ മുഴങ്ങിയതായി പറയപ്പെടുന്നു. ഡൽഹിയിൽ നിന്നും ടെല്ലവീവിലേക്ക് വരികയായിരുന്ന എയർ ഇന്ത്യയുടെ ബോയിംഗ് 787 AI 139 വിമാനം ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് മിസൈൽ ആക്രമണം നടന്നത്. ഇതേ തുടർന്ന് വിമാനം അബുദാബിയിലേക്ക് തിരിച്ചു പറക്കുകയായിരുന്നു. എയർ ഇന്ത്യക്ക് പുറമെ Austrian, Eurowings, Swiss, Lufthansa, British Airways തുടങ്ങിയ വിമാനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചു. ബെൻഗുറിയൻ വിമാനത്താവളത്തെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹൂത്തി വക്താവ് യഹിയ സവായിരി അൽമാസ്ര ടിവിയിൽ പറഞ്ഞു. ഹൂത്തികളുടെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്. ഇസ്രായേലിലെ വിടുവായുത്തം കേട്ടാൽ തോന്നും ഇതുവരെയും അവർ കയ്യും കെട്ടി നോക്കിയിരിക്കുകയായിരുന്നെന്ന്. ലോകത്തുള്ള എല്ലാ വമ്പന്മാരും അവരുടെ യുദ്ധസാമഗ്രികളും കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇന്നും ഭൂമിക്ക് മുകളിൽ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഗസയേക്കാൾ മോശമാവുമായിരുന്നു ഇസ്രായേലിന്റെ അവസ്ഥ.